ഇതിൽ ആശങ്കയ്ക്ക് കാരണമില്ല. കാരണം ഈ അമീബ നമുക്ക് ചുറ്റുമുള്ള ജലസ്രോതസ്സുകളിൽ, ഈവൻ നമ്മുടെ വീടുകളിലെ പൈപ്പുകളിൽ പോലും കാണപ്പെടാൻ സാധ്യതയുണ്ട്. വാട്ടർ ടാങ്കുകളിലും വാട്ടർ ഹീറ്ററുകളിലും വരെ ഇവയെ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്രകാരമുള്ള പഠനങ്ങൾ ലോകമെമ്പാടും പബ്ലിഷും ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ നമ്മൾ സൂക്ഷിക്കേണ്ടത് എന്താണെന്ന് പറയാം. നമുക്ക് ജലസ്രോതസ്സുകൾ എത്രയോ പേർ ഉപയോഗിക്കുന്നു, അതിൽ വളരെ അപൂർവമായി മാത്രം ഇത് കാണപ്പെടുന്നു. അതിൽ നിന്ന് തന്നെ അവ സുരക്ഷിതമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ നമ്മുടെ ഓരോരുത്തരുടെയും റിസ്ക് കുറയ്ക്കാനായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ കുളിക്കുകയാണെങ്കിലും പുഴയിൽ നീന്തുകയാണെങ്കിലും ശരി, മൂക്കിനുള്ളിലേക്ക് അധികം ജലം കയറാതെ സൂക്ഷിക്കുക. മൂക്കിനുള്ളിൽ വെള്ളം കയറാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഈ അമീബയ്ക്ക് നമ്മുടെ ഉള്ളിൽ കയറാൻ സാധിക്കുകയില്ല. ചെറിയ കുഞ്ഞുങ്ങളാവുമ്പോൾ അവർ മുങ്ങാങ്കുഴി ഇടുകയും ചേറ് ചവിട്ടി അത് ഇളക്കി ചവിട്ടി ഇളക്കി അത് വെള്ളം കലക്കുകയും അതിലുള്ള അമീബ പുറത്തു വരികയും അവർ അതേ വെള്ളത്തിൽ വീണ്ടും തലയും മറ്റും മുക്കുകയും ചെയ്യുമ്പോൾ അവരുടെ മൂക്കിനുള്ളിലേക്ക് ചിലപ്പോൾ കൂടുതൽ വെള്ളം പോയെന്നിരിക്കാം. 10 കുട്ടികൾ കളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാളുടെ മൂക്കിലേക്കായിരിക്കും കൂടുതൽ ഈ വെള്ളം കയറി ചെല്ലുന്നത്. അതിൽ തന്നെ അവരുടെ മൂക്കിനുള്ളിൽ നിന്നും തലച്ചോറിലേക്ക് ഉള്ള കവാടം കുട്ടികളിൽ നന്നേ എളുപ്പമാണ് അമീബയ്ക്ക് മറികടക്കാനായിട്ട്. നേരെ മറിച്ച് പ്രായപൂർത്തിയായവരിൽ, മുതിർന്നവരിൽ ആ കവാടം അടഞ്ഞാണ് കിടക്കുന്നത്. അതുകൊണ്ട് അമീബയ്ക്ക് എളുപ്പത്തിൽ ഇവരുടെ തലച്ചോറിനെ അകത്തേക്ക് കയറാൻ സാധിക്കുന്നില്ല. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള രോഗങ്ങൾ പിടിപെടാനുള്ള റിസ്ക് ഏറ്റവും കുറയ്ക്കാൻ സാധിക്കും. അല്ലാതെ ജലസ്രോതസ്സുകളെ പേടിക്കേണ്ട കാര്യമില്ല.
അപ്പോൾ ഈ ഒരു രോഗത്തിന് ഇതിനൊരു കൃത്യമായ ഒരു ചികിത്സാ രീതിയുണ്ട്. നമുക്കറിയാം, ഏത് രോഗമെടുത്താലും അത് വന്ന ശേഷം ചികിത്സിക്കുന്നതിന് മുൻപായി അത് വരാതെ നോക്കേണ്ടത് തന്നെയാണ് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഡോക്ടർ അതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞു വെച്ചത്. എന്നാൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് ഇതിനൊരു ചികിത്സാ രീതി, എന്തൊക്കെ കാര്യങ്ങളാണ് സാധാരണക്കാരായ ജനങ്ങൾ പിന്നീട് ശ്രദ്ധിക്കാനായുള്ളത്?
ഈ രോഗം, ഏത് രോഗവും ചികിത്സിക്കുന്നത് ഫലവത്താകണമെങ്കിൽ അത് എത്രയും നേരത്തെ കണ്ടെത്താം. അപ്പോൾ അതിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ തലവേദന, പനി, ഛർദി, അതുപോലെ തന്നെ വെളിച്ചത്തിലേക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അതുപോലെ തന്നെ കൺഫ്യൂഷൻ, ആശയക്കുഴപ്പം, ചിലപ്പോൾ അപസ്മാരം, ഇതൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. എങ്കിലും ഏറ്റവും ആദ്യം കാണപ്പെടുന്നത് പനിയും തലവേദനയും ഛർദിയുമാണ്. ഇങ്ങനെ ഈ കോമ്പിനേഷൻ, പനി, തലവേദന, ഛർദി, ഇവ മൂന്നും ഒരുമിച്ചുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ആശുപത്രിയിൽ കൊണ്ടുചെന്ന് അത് എന്താണ് ഇതിന് കാരണം എന്ന് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. ഈ ലക്ഷണങ്ങളുള്ള എല്ലാവർക്കും അമീബയുടെ ലക്ഷണങ്ങളാണോ എന്നില്ല, എങ്കിലും ഈ കോമ്പിനേഷൻ ഉണ്ടാവുകയാണെങ്കിൽ, പനിയും തലവേദനയും ഛർദിയും ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് മെഡിക്കൽ അറ്റൻഷൻ വേണ്ട ഒരു കേസാണ്. മെഡിക്കൽ അറ്റൻഷൻ നേരായ രീതിയിൽ ലഭിച്ച് രോഗനിർണയം നടത്താൻ സാധിച്ചു കഴിഞ്ഞാൽ, അതായത് ഇന്ന ഇന്ന രോഗങ്ങളുണ്ട് അല്ലെങ്കിൽ അല്ല എന്ന് സ്ഥിരീകരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാർക്ക് സപ്പോർട്ടീവ് കെയർ കൊടുക്കാൻ സാധിക്കും. ഇനി നെഗ്ലേറിയ എന്നുള്ള അമീബ മൂലമുണ്ടാകുന്ന അസുഖമാണെങ്കിൽ അത് വളരെ ഡേഞ്ചറസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചികിത്സ പോലും ഫലിക്കാത്ത അവസ്ഥയാണ്. എന്നാൽ നെഗ്ലേറിയ അല്ലാത്ത ചില അമീബകൾ, അത്രയ്ക്ക് സീരിയസ് അല്ലാത്ത ചില അമീബകളും ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കേരളത്തിൽ ഏതൊക്കെ കേസുകളിൽ ഏതൊക്കെ അമീബയാണെന്ന് ഇപ്പോഴും നമുക്ക് വ്യക്തമായിട്ടില്ല. എങ്കിലും നെഗ്ലേറിയ ആണ് നമ്മുടെ തലച്ചോറിൽ കയറിയിട്ടുള്ളതെങ്കിൽ അതിന്റെ ചികിത്സ ദുർഘടം തന്നെയാണ്. പക്ഷെ എന്തെങ്കിലും ഒരു രക്ഷ ഉണ്ടാകണമെങ്കിൽ അത് നേരത്തെ തന്നെ കണ്ടെത്തണം എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നത് പലപ്പോഴും മെനിഞ്ചൈറ്റിസ് എന്നുള്ള ലക്ഷണം എന്നുള്ള രോഗത്തിന്റെ ലക്ഷണങ്ങളുമാണ്. മെനിഞ്ചൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ തലച്ചോറിന് ചുറ്റുമുള്ള ആവരണത്തിൽ സാധാരണഗതിയിൽ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ഒരു ഇൻഫെക്ഷനാണ്. അതും വളരെ നേരത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ 100% നമുക്കത് ചികിത്സിക്കാൻ സാധിക്കും. നേരെ മറിച്ച് അത് തിരിച്ചാണെങ്കിൽ അത് വൈകിപ്പോയി കഴിഞ്ഞാൽ അത് അപകടമുണ്ടാക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിയുക, പരിഭ്രാന്തി പടർത്താതിരിക്കുക, അതുപോലെ തന്നെ വ്യാജ സന്ദേശങ്ങൾ അല്ലെങ്കിൽ വ്യാജമായിട്ടുള്ള ഓരോ ആശയങ്ങളും മറ്റും പരത്താതിരിക്കുക, ആരോഗ്യ വിദഗ്ധർ പറയുന്നത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
അതായത് ഈ വെള്ളത്തിലൂടെയാണിത് കൂടുതലായും പകരുന്നതെന്ന് മനസ്സിലാക്കുന്നു. മറ്റേതെങ്കിലും രീതിയിലൂടെ ഈ രോഗം പകരാനുള്ള സാധ്യതയുണ്ടോ?
ഇല്ല, മൂക്കിനുള്ളിലേക്ക് ശക്തമായ രീതിയിൽ അല്ലെങ്കിൽ അമിതമായ തോതിൽ ഇപ്രകാരമുള്ള വെള്ളം ചെല്ലുമ്പോഴാണ് ഈ രോഗം ഉണ്ടാവുക. കുടിച്ചാലോ, നമ്മൾ ഈ കുളത്തിൽ നിന്നുള്ള വെള്ളം കുടിച്ചാലോ, കുടിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ വായു വഴി കുടിച്ചാലൊന്നും ഇങ്ങനെയുള്ള രോഗം ഉണ്ടാവുകയില്ല.
ഈ മറ്റ് പ്രതിരോധശേഷി കൂടുതലുള്ളവരിൽ ഈ ഒരു രോഗം ബാധിക്കാനുള്ള സാധ്യത എത്രത്തോളമാണ്?
നമ്മുടെ
ഈ പ്രതിരോധശേഷി കുറവുള്ളവരിലാണ് ഈ രോഗം കൂടുതലായി ബാധിക്കുന്നതെന്നുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. ഈ അമീബയുടെ കാര്യത്തിൽ ആ ഒരു നിയമം ബാധകമല്ല. നമുക്കറിയാം, ഇൻഫ്ലുവൻസ, കോവിഡ് അതുപോലെയുള്ള പല രോഗങ്ങളും പ്രതിരോധ ശക്തി കുറഞ്ഞവർക്ക് ബാധിക്കുകയാണെങ്കിൽ അവരുടെ പ്രത്യാഘാതങ്ങൾ കൂടുതലാണ്. എന്നാൽ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം നല്ല ആരോഗ്യമുള്ളവർക്കും അല്ലാത്തവർക്കും ബാധിക്കാവുന്നതാണ്. അത് പ്രതിരോധ ശേഷിയുമായി കാര്യമായിട്ടുള്ള ബന്ധം ഇതുവരെ സ്ഥാപിക്കപ്പെട്ടിട്ടില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.